തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി വെള്ളക്കെട്ടിലായ അന്തിക്കാട് പഞ്ചായത്തിലെ അഞ്ച്, ആറ് വാർഡുകൾ സന്ദർശിച്ചു. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണുമെന്ന് എം പി പറഞ്ഞു. കേന്ദ്രമന്ത്രിയോടൊപ്പം ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, ജില്ലാ ഭാരവാഹികളായ സുജയ് സേനൻ, ഇ പി ജാൻസി, ഹരീഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറി ടി ജി രതീഷ്, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സുനിൽ ദത്ത്, ഗോകുൽ കരിപ്പള്ളി, രാഖി പ്രദീപ്, ബിജു അണ്ടേഴത്ത്, ഗിരിജൻ മഠത്തിൽ, ഷൈജു പള്ളിയിൽ, ആശിഷ് കേളങ്കണ്ടത്ത്, പ്രസാദ് ചേർത്തേടത്ത്, ഉദയ വേണുഗോപാൽ, പ്രസീത കൃഷ്ണകുമാർ എന്നിവർ പങ്കെടുത്തു.
ഇതൊക്കെയാണ് വിഷയങ്ങൾ. ഇപ്പോൾ ഒരു നല്ല ഉദ്യോഗസ്ഥനാ വന്നേക്കുന്നതെന്ന് പറയുന്നു. നിങ്ങൾ നിങ്ങളിപ്പോ പൗരസമിതി പോ, ഇവിടുത്തെ വാർഡ് മെമ്പർ തരുന്നില്ലെങ്കിൽ അയാൾക്കിട്ട് നല്ല എന്താണ് ജനാധിപത്യ രീതിയിൽ അടി കൊടുക്കേണ്ടത്, അയാളെ അടുപ്പിക്കരുത്. നിങ്ങൾ പൗരസമിതി പ്രോജക്റ്റ് കൊണ്ടുപോവാ, കളക്ടർ അംഗീകരിക്കുമെന്ന് അറിയട്ടെ.
നമ്മൾ അന്ന്
നമുക്ക് തൃശ്ശൂരിന്റെ മൊത്തം കാര്യങ്ങളിൽ പൗരസമിതികൾക്കാക്കാം.
ആ, ഞങ്ങൾ പോയതാ സാറേ.
പൗരസമിതി തന്നിട്ടില്ല, അതെന്താ?
അല്ല, അന്നത് അവിടുത്തെ നമ്മുടെ വാർഡ് മെമ്പറും പിന്നെ പാട പടവ് കമ്മിറ്റിക്കാരാണ് അത് തരേണ്ടത്.
ആ ആ
അവരോട് പറഞ്ഞത് അവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കേണ്ടത്, അത് തരും. ഞങ്ങൾ ഞാനൊക്കെ അതിൻ്റെ അല്ല, ഇത് കാര്യം എന്താ അല്ല സാറേ, എന്താണെന്ന് വെച്ചാൽ അത്
എന്താ ഇത്ര ദിവസം എടുക്കുന്ന? ഏതാണ്ട് മൂന്നാഴ്ച നാലാഴ്ച ആയില്ലേ ചേട്ടാ? ചേട്ടാ, ഇതൊക്കെ നമ്മുടെ ജീവന്റെ പ്രശ്നമാണ്, നമ്മുടെ സ്വത്ത് മുതലിന്റെ പ്രശ്നമാണെങ്കിൽ ഒരു അഞ്ചാറ് ദിവസം കൊണ്ടത് സെറ്റിൽ ചെയ്യണം.
അല്ലപ്പോൾ അത് നമ്മൾ കെ എൽ ഡി സിയിലെ എഞ്ചിനീയർമാരാണ് തയ്യാറാക്കാന്ന് പറഞ്ഞിട്ട് അവർക്കാണ് കൊടുത്തുള്ള അപേക്ഷ അവിടെ അവരാണ്.
ആ, അവരുടെ കൂടെ ചെന്ന് നിൽക്കണം, അവരെ ഇറങ്ങാൻ വിടരുത്.
വീട്ടിലൊക്കെ വെള്ളം കയറിയതാ.
കെട്ടേണ്ടി വരും, പിന്നെ മണ്ണിട്ട് പൊക്കേണ്ടി വരും. അതിന്റെ ഇപ്പോഴത്തെ സ്ലൂസിന്റെ ഈ ഷട്ടർ ഗേറ്റ് എല്ലാം മാറ്റിയിട്ട് പുതിയത് വെക്കണമെന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റും.
അതെ, അതന്നെ പറ്റുള്ളൂ, അതന്നെ പറ്റുള്ളൂ.
പക്ഷെ അതൊരു എം പിക്ക് ഏതൊക്കെ തരും എന്നുള്ളത് കളക്ടറോട് ചോദിച്ചിട്ട് പറ. അല്ലാതെ എല്ലാം എഴുതി കൊടുത്ത് ആറ് മാസം കഴിയുമ്പോൾ ഇല്ല അത് നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഫണ്ട് ലാപ്സായി പോകും. എന്തേ എന്താ എന്താ സാറേ? അതൊന്നും ഇപ്പൊ പറയാൻ എനിക്ക് സൗകര്യമില്ല.